ടീമേ, നമസ്കാരം. ഒരു കൈയടി തരുവാ. വളരെ സന്തോഷം ബാലുശ്ശേരിയിൽ വരാൻ പറ്റിയതിൽ. മലയാ മലനാട് മെറ്റീരിയൽസ് മാർട്ടിന്റെ ഉദ്ഘാടനമാണെന്ന്. നേരത്തെ ഉണ്ടായ ഷോപ്പാണ്. വളരെ സന്തോഷം. ഇവിടെ കൂടുതൽ ടൈൽസും മാർബിളൊക്കെയാണ്. കാരണം ടൈൽസും മാർബിളിന്റെ പണിക്കാരനായിരുന്നു ഞാൻ. ഏഴ് വർഷമായിട്ട് പണി നിർത്തിയിട്ട്. നല്ല ടൈലും നല്ല മാർബിളൊക്കെ എന്താണെന്ന് എനിക്കറിയാം. മെയ്സനായിരുന്നു ഞാൻ. പതിനെട്ട് വർഷം വർഷം മെയ്സനായിട്ട് ഒരുപാട് വീടുകളിൽ ടൈൽസ് ഇട്ട ആളാണ്, മാർബിൾ ഇട്ട ആളാണ്, ഗ്രാനൈറ്റ് ഇട്ട ആളാണ്. ഒരുപാട് ബാത്റൂം ഓടിച്ചിട്ടുണ്ട്. ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. വലിയ വലിയ കോളേജിലൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. പിന്നീട് ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ടൈൽസ് ഇട്ട ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഞാൻ തന്നെ താമസിച്ചിട്ടുണ്ട്. ഞാൻ ടൈൽസ് ഇട്ട കോളേജുകളിൽ പിൽക്കാലത്ത് ഗസ്റ്റായിട്ട് പോയി. ശരിക്കും ഉദ്ഘാടന തൊഴിലാളിയാണ് ഞാൻ. വളരെ സന്തോഷം. ഇന്നത്തെ ദിവസം ഒരുപാട് ആൾക്കാർ നമ്മളെ കാണാൻ വേണ്ടി ഉണർന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആദ്യം ഉദ്ഘാടനമാണ്. ഒരുപാട് പേര് കൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷമാണ് ഇവിടെ കലാപരിപാടികൾ. അതിക്ക് മുമ്പ് ഞാനൊരു പാട്ട് പാടാം നിങ്ങളുടെ മുന്നിൽ. സ്റ്റാർ മാജിക്കിൽ ഉണ്ടാക്കി പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണ്.